പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് മലപ്പുറത്ത് സർക്കാർ പ്രഖ്യാപിച്ച അധിക ബാച്ചുകളും പര്യാപ്തമല്ല. 120 ബാച്ചുകൾ അനുവദിച്ച ശേഷവും 1991 സീറ്റുകൾ ജില്ലയിൽ കുറവുണ്ട്. പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ പുതിയ ബാച്ച് അനുവദിക്കാത്തതിനാൽ നിലവിലെ പ്രതിസന്ധി തുടരുകയാണ്.
മലബാറിലെ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറത്ത് 120ഉം കാസർഗോഡ് 18ഉം അധിക ബാച്ച് അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയെങ്കിലും മലപ്പുറത്ത് പ്രതിസന്ധി തുടരും. ജില്ലയിൽ ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുമാണ് പുതിയ ബാച്ചുകൾ അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിലും പാലക്കാടും കോഴിക്കോടും അധിക ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം പാലക്കാട് കുറവുള്ളത് 4383 സീറ്റുകളാണ്. കോഴിക്കോട് 2250 സീറ്റുകളുടെയും കുറവുണ്ട്. മലപ്പുറത്ത് 120 ബാച്ചുകളിൽ 65 വിദ്യാർത്ഥികളെ വീതം പരിഗണിച്ചാൽ അവസരം ലഭിക്കുക 7800 പേർക്കാണ്. എന്നാലും മലപ്പുറത്തെ പ്രതിസന്ധി തീരില്ല. ജില്ലയിൽ കുറവുണ്ടായിരിക്കുന്നത് 9791 സീറ്റുകളായിരുന്നു. അധിക ബാച്ചുകൾ അനുവദിച്ച ശേഷവും 1991 സീറ്റുകൾ കുറവുണ്ട്. ഇക്കാര്യം നിഷേധിക്കാൻ മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ അനിലും തയ്യാറായില്ല.
പുറത്ത് മാത്രം 7054 വിദ്യാർത്ഥികളാണ് അങ്ങനെ ഫസ്റ്റ് മൂന്ന് ഘട്ട അലോട്ട്മെന്റിൽ തന്നെ വെട്ടിയിരിക്കുന്നത്.
അല്ല, ഇതില്
ഇപ്പോൾ സാറ് പറഞ്ഞ ഈ കണക്ക് പ്രകാരം ഇപ്പോൾ സപ്ലിമെന്റ് അലോട്ട്മെന്റിന് ശേഷമുള്ള അലോട്ട്മെന്റ് ചെയ്ത കണക്ക് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്. അങ്ങനെ സാർ പറഞ്ഞത് വിശ്വാസത്തിലെടുക്കുന്ന 1200ഓളം വിദ്യാർത്ഥികൾ അപ്പോഴും പുറത്താണ്. ഈ വിദ്യാർത്ഥികൾക്ക് ഇനിയിപ്പോൾ ഒരു അടുത്ത ഘട്ട അലോട്ട്മെന്റ് വരികയാണെങ്കിൽ, ഇപ്പൊ അധിക ബാച്ച് അനുവദിച്ചിലേക്ക് അലോട്ട്മെന്റ് വരികയാണെങ്കിൽ അപേക്ഷിക്കാനുള്ള അവസരം നിലവിലെ പോളിസി അനുസരിച്ച് ലഭിക്കില്ല. സ്വാഭാവികമായും ആ കുട്ടികളും ഈ സിസ്റ്റത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്.
1200 കുട്ടികൾ ചേർന്നിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ വേറെ ജില്ലയിൽ
ചേർന്നിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ട് അതാണല്ലോ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ. മറ്റുള്ള ജില്ലകളിൽ നിന്നാണ് ഉറപ്പൊന്നുമില്ലല്ലോ, നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ എന്നാണല്ലോ അവർ പറയാ.
ആ കുട്ടികൾ വേറെ കോഴ്സ് എടുത്തോന്നും അറിയില്ലല്ലോ.
അത് എന്തുകൊണ്ട് നോൺ ജോയിനിങ് എന്നുള്ളത് നമുക്ക് കാരണം പറയാൻ പറ്റില്ലല്ലോ.
എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഉറപ്പുണ്ടോ അവിടെ മറ്റുള്ള ജില്ല കിട്ടിയത് കൊണ്ടാണ് അഡ്മിഷൻ എടുക്കാതിരുന്നെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ ഒരു സിസ്റ്റം അല്ലല്ലോ അതിന്. നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ എന്നാണല്ലോ അതിന്റെ രീതി.
അത് നിങ്ങൾ പറഞ്ഞെനിക്ക് മനസ്സിലായി. അടുത്തതിൽ പരിഗണിക്കണമായിരുന്നു.
ഇതിൽ ഏറ്റവും വലിയ
മലപ്പുറത്ത് 74 സർക്കാർ സ്കൂളുകളിലായാണ് 120 ഹയർ സെക്കൻഡറി താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചിട്ടുള്ളത്. ബാച്ചുകൾ കൂടുതൽ തിരൂരും കുറവ് നിലമ്പൂരിലുമാണ്. സർക്കാർ പ്രഖ്യാപിച്ച ബാച്ചുകൾ തൃപ്തികരമല്ലെന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും കുറഞ്ഞ ബാച്ചാണ് മന്ത്രി പ്രഖ്യാപിച്ചതെന്ന് PK Nawaz ആരോപിച്ചു.
352ഓളം ബാച്ചുകൾ വേണ്ട മലബാറിലേക്ക് കേവലം 130 ബാച്ചുകളാണ് സർക്കാർ അനുവദിച്ചത്. അതിൽ തന്നെ മലപ്പുറവും കാസർഗോഡും മാത്രമാണ് പരിഗണിക്കപ്പെട്ടത്. മലപ്പുറത്ത് തന്നെ ഒരൊറ്റ സയൻസ് ബാച്ച് പോലും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇതൊരു പ്രശ്നപരിഹാരത്തിന് വേണ്ടി സർക്കാർ എടുത്ത തീരുമാനമല്ല. ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഏറ്റവും കുറവ് സീറ്റ് ബാച്ചുകൾ അനുവദിച്ച് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുമെന്ന രാഷ്ട്രീയമായ കുതന്ത്രത്തിൽ നിന്ന് സർക്കാർ എടുത്ത തീരുമാനമാണ് ഈ 130 ബാച്ച് എന്ന് പറയാതിരിക്കാനാവില്ല.
138 ബാച്ചുകൾ എന്നത് സർക്കാരിന്റെ കുതന്ത്രമാണ്. പാലക്കാടും കോഴിക്കോടും ബാച്ചുകൾ അനുവദിച്ചില്ലെന്നും നവാസ് ചൂണ്ടിക്കാട്ടി. മലപ്പുറത്ത് V Ajikumar, Jaihind News.